إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اتقوا الله يا عباد الله. വിവിധങ്ങളായ ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തിക്കൊണ്ടാണ് ഏതൊരു മനുഷ്യനും തൻ്റെ ഐഹിക ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആഗ്രഹങ്ങളില്ലാത്ത ആരുമുണ്ടാകില്ല. ജീവിതത്തിൽ ആഗ്രഹങ്ങളുണ്ടാകണം. ആഗ്രഹങ്ങളാണ് ജീവിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത്. ആഗ്രഹങ്ങളൊന്നുമില്ലെങ്കിൽ ജീവിതം പ്രയാസകരവുമാണ്. എന്നാൽ ആഗ്രഹിച്ചതെല്ലാം ജീവിതത്തിൽ നേടിയെടുക്കാനാകുമോ? അള്ളാഹു തന്നെ ഉണർത്തിയത് അംലിൽ ഇൻസാനി മാ തമന്ന, മനുഷ്യന് അവൻ കൊതിച്ചതെല്ലാം ലഭിക്കുന്നുണ്ടോ എന്നാണ്. ഇല്ല എന്ന് ആരും പറയും. എന്നാൽ ആഗ്രഹങ്ങൾ അത്യാഗ്രഹങ്ങളായി മാറുമ്പോൾ അത് ഐഹിക ലോകത്ത് മനുഷ്യൻ പലപ്പോഴും നശിക്കാൻ ഹേതുവായി മാറാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു തന്നു. കുല്ലുന്നാസി യഗ്ദു ഫബായിഉൻ നഫ്സഹു ഫമുഅ്തിഖുഹാ ഔ മൂബിഖുഹാ. ഏതൊരു മനുഷ്യനും പ്രഭാതത്തിലുണർന്ന് തന്റെ ജീവിതവൃത്തികളിലേക്ക് പ്രവേശിക്കുകയാണ്. ജീവിതയാത്രയിൽ തന്റെ ശരീരത്തെ നരകത്തിൽ വീഴ്ത്തുന്നവരും നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിലെത്തിക്കുന്നവരുമുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മനുഷ്യന്റെ ആർത്തി മൂത്ത് അവൻ എത്രത്തോളം നശിക്കുന്നു എന്ന് ഒരു ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കാണാം. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൗ അന്ന ലിബ്നി ആദം വാദിയം മിൻ ദഹബിൻ അഹബ്ബ അൻ യകൂന ലഹു വാദിയാൻ. മനുഷ്യന് സ്വർണത്തിന്റെ ഒരു താഴ്വര ലഭിച്ചാൽ രണ്ട് താഴ്വര ഉണ്ടെങ്കിലോ എന്നാണ് അവൻ ആഗ്രഹിക്കുക. വലം യം വലം യംലഅ ഫാഹു ഇല്ല തുറാബ്. അവന്റെ ആർത്തി തീരണമെങ്കിൽ അവൻ മരിച്ചു മണ്ണടിഞ്ഞ് അവന്റെ ഖബറിൽ അവന്റെ വായ നിറയെ മണ്ണ് നിറയണം, എന്നാലേ അവന്റെ ആർത്തി തീരൂ. വയതൂബുല്ലാഹു അലാ മൻ താബ്. ഇത്തരമൊരു ചിന്തകളിൽ നിന്ന് അകന്ന് അള്ളാഹുവിലേക്ക് ആരാണ് പശ്ചാത്തപിച്ച് മടങ്ങുന്നത്, അവരുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മറ്റൊരു ഹദീസിൽ കാണും, ലാ യസാലു ഖൽബുൽ കബീരി ശാബൻ ഫിസ്നതൈനി. വാർദ്ധക്യത്തിന്റെ അവസാന നിമിഷങ്ങളിലേക്കെത്തിയ ഒരു മനുഷ്യനിൽ പോലും അവന്റെ രണ്ട് കാര്യങ്ങൾ അവനിൽ യുവത്വമായി നിലനിൽക്കും. ഫീ ഹുബ്ബുദ്ദുന്യ വ തൂലിൽ അമൽ. ഐഹിക ജീവിതത്തോടുള്ള അമിതമായ ഭ്രമം, അതുപോലെ ഐഹിക ജീവിതത്തോടുള്ള അമിത പ്രതീക്ഷയും ഏതൊരു മനുഷ്യ ഹൃദയത്തിലും നിലനിൽക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതിനുള്ള പരിഹാരമെന്നത് ഒന്ന്, മരണചിന്ത വർദ്ധിപ്പിക്കുക ജീവിതത്തിൽ എന്നതാണ്. അക്സിറു ദിക്റ ലദ്ദാത്ത്, മുഴുവൻ സുഖങ്ങളെയും തകർത്ത് കളയുന്ന മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ നിങ്ങൾ അധികരിപ്പിക്കുക. മാ ദക്കറഹു അഹദുൻ ഫീ ളീഖിൻ മിനൽ ഐശി ഇല്ലാ വസ്സഅ. ജീവിതത്തിൽ പല പ്രയാസങ്ങൾ കൊണ്ടും കുടുസനുഭവപ്പെട്ട ആളുകൾ അവർ മരണത്തെ ഓർക്കുന്ന പക്ഷം അവർക്കൊരു മാനസിക ഉന്മേഷം ഒരു പക്ഷെ ലഭിക്കും. വലാ ഫീ സഅത്തിൻ ഇല്ലാ ലയ്യഖഹു അലൈഹി. സുഖലോലുപതയിൽ മാത്രം ജീവിക്കുന്നവർ, എല്ലാ മേഖലകളിലും സുഖങ്ങൾ മാത്രമാണ്. ഒരുപക്ഷെ ആ സുഖലോലുപത എന്നത് മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും അവനെ പാടെ മറപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അത്തരമൊരാളാണ് മരണത്തെ ഓർക്കുന്നതെങ്കിൽ അവന്റെ ജീവിതത്തിലൊരു കുടുസുണ്ടാകാൻ, അവനെ ഒന്ന് മാറി ചിന്തിക്കാൻ അത് പ്രേരകമാകും എന്നാണ്. അതുകൊണ്ട് തന്നെ ഐഹിക ജീവിതത്തോടുള്ള അത്യാഗ്രഹം കൊണ്ട് നശിക്കേണ്ടവരല്ല സത്യവിശ്വാസികൾ. എന്നാൽ ഒരു വിശ്വാസിക്ക് അത്യാഗ്രഹമുണ്ടാകേണ്ട ചില മേഖലകളുണ്ട്. ആ മേഖലകൾ ഏതൊക്കെയെന്ന് നമ്മൾ ഓരോരുത്തരും അറിയേണ്ടതുണ്ട്. ഒന്ന്, ഈ ഭൗതിക ലോകത്ത് നാം ജീവിക്കുമ്പോൾ ഒരു വിശ്വാസികളുടെ സമൂഹത്തിലായി ഇവിടെ ജീവിക്കാൻ കഴിയുക, അത് പരലോകത്തും നമുക്ക് സാധിക്കുന്നതാണ്. വമാലന ലാ നുഅ്മിനു ബില്ലാഹി വമാ ജാഅനാ മിനൽ ഹഖ്. ഞങ്ങൾക്കെങ്ങനെ അള്ളാഹുവിലും ഞങ്ങൾക്ക് വന്നു കിട്ടിയ സത്യത്തിലും വിശ്വസിക്കാതിരിക്കാൻ കഴിയും? വനതുമഉ അൻ യുദ്ഖിലനാ റബ്ബുനാ മഅൽ ഖൗമിസ് സ്വാലിഹീൻ. ഞങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നത്, ഞങ്ങളുടെ ആർത്തി എന്നത് സജ്ജനങ്ങളോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല ഞങ്ങളെ ഉൾപ്പെടുത്തുക എന്നതാണ്. ഇതായിരിക്കണം ഒരു സത്യവിശ്വാസി ചിന്തിക്കേണ്ടത്. കൂട്ടുകെട്ടാണ് പലപ്പോഴും നാശത്തിലേക്ക് പലരെയും കൊണ്ടെത്തിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മർഉ അലാ ദീനി ഖലീലിഹി. ഒരാൾ തന്റെ കൂട്ടുകാരന്റെ ദീനിലാണ്. ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ. അവനൊന്ന് ചിന്തിക്കട്ടെ, ഞാൻ ആരോടാണ് കൂട്ടുകൂടിയിട്ടുള്ളത്? എന്നെ നശിപ്പിക്കുന്നവന്റെ കൂടെയാണോ? എന്നെ എല്ലാ നന്മയിലേക്കും നയിക്കുന്നവന്റെ കൂടെയാണോ എന്റെ കൂട്ടുകെട്ട് എന്ന് ഓരോരുത്തരും ചിന്തിക്കണമെന്നാണ്. ദുഷിച്ച കൂട്ടുകൂടിയവർ പരലോകത്ത് പരസ്പരം ശത്രുക്കളായി പോരടിക്കുന്നത് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഹത്താ ഇദാ ജാഅന ഖാല യാ ലൈത ബൈനി വബൈനക് ബുഅദൽ മശ്രിഖൈനി ഫബിഅസൽ ഖരീൻ. ദുഷിച്ച കൂട്ടുകെട്ടിൽ അകപ്പെട്ടവർ ആ ദുഷിച്ച കൂട്ടുകാരനെ കാണുമ്പോ പറഞ്ഞു പോകും, നിനക്കും എനിക്കുമിടയിൽ കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള അകലം ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു ഭൗതിക ലോകത്ത്. ഞാൻ നിന്നെ കൂട്ടുകൂട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ, ഇങ്ങനൊരു കൂട്ടുകാരൻ എനിക്കില്ലായിരുന്നെങ്കിൽ എന്നവൻ അവിടെ വെച്ച് പറഞ്ഞു പോകും. ഫബിസൽ ഖരീൻ, അവൻ എത്രമാത്രം ദുഷിച്ച കൂട്ടുകാരനാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഈമാൻ ഉൾക്കൊള്ളുക മാത്രമല്ല, ശരിയായ ഈമാൻ ഉള്ളവരോടൊപ്പം കൂട്ടുകൂടി ജീവിക്കുക എന്നത് ഭൗതിക ലോകത്ത് നമുക്കാവശ്യമാണ്. അതിൽ അതിയായ ആഗ്രഹമുണ്ടാവണമെന്നാണ് അള്ളാഹുവിന്റെ വചനത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. മറ്റൊന്ന്, ഇബാദത്തുകൾ നിർവഹിക്കാനുള്ള താൽപര്യം മനസ്സിലുണ്ടാവുക എന്നതാണ്. ഒരു ഇബാദത്ത് നിർവഹിച്ചില്ലെങ്കിൽ നമ്മുടെ മനസ്സ് വേദനിക്കാറുണ്ടോ? പല കാര്യങ്ങളിലും നാം സങ്കടപ്പെടാറുണ്ട്. അത് ലഭിച്ചില്ലല്ലോ, ഇത് കിട്ടിയില്ലല്ലോ, അങ്ങനെ ആകാൻ കഴിഞ്ഞില്ലല്ലോ, നമ്മുടെ വേദനകളാണ്. എന്നാൽ തന്റെ റബ്ബിന്റെ മുമ്പിൽ നിന്ന് ഒരു നേരം പ്രാർത്ഥിക്കാൻ, ഒരു നേരം ഇബാദത്ത് ചെയ്യാൻ അതിയായ ആഗ്രഹമുണ്ടാകുക, ആ ആഗ്രഹം നഷ്ടപ്പെട്ട് അത് ലഭിച്ചില്ലെങ്കിൽ ഖേദമുണ്ടാവുക എന്നത് നമ്മുടെ പ്രത്യേകതയാണ്. തതജാഫ ജുനൂബുഹും അനിൽ മലാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അവരതാ അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ ഗുണമാണ് ഈ പറയുന്നത്. കിടപ്പറയിൽ, അവരുടെ കിടപ്പറകളിൽ നിന്ന് പ്രാർത്ഥനാ നേരം റബ്ബിലേക്ക് ഏറ്റവും അടുക്കാനുള്ള സമയങ്ങളതാ അവരുടെ ശരീരഭാഗങ്ങളെ ആ സുഖമായ നിദ്രയിൽ നിന്ന് അവരുയർത്തുകയാണ്. എന്തിനാണ് ഉയർത്തുന്നത്? യദ്ഊന റബ്ബഹും, അവരുടെ റബ്ബിനോട് ദുആ ചെയ്യാൻ. ഖൗഫൻ വതമഅ, ഭയപ്പാടോടെ, വളരെ പ്രതീക്ഷയോടെ എന്ന് പറഞ്ഞാൽ ത്വമഅൻ ഫീമാ ഇൻദല്ലാഹി അസ്സ വജല്ല, ഈ ഇബാദത്തുകൾ നിർവഹിച്ച് എനിക്കെന്റെ റബ്ബിന്റെ അടുത്ത് ലഭിക്കാനിരിക്കുന്ന ആ അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള അമിതമായ ആർത്തി, അമിതമായ പ്രതീക്ഷയിലാണ് അവർ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നത് എന്നാണ്. അങ്ങനെ ഇബാദത്തുകളിൽ മുഴുകുമ്പോഴോ നമ്മുടെ ജീവിതത്തിലാണ് എല്ലാ ധന്യതയും ഐശ്വര്യവും സമാധാനവും ലഭിക്കുന്നത് എന്നുകൂടി നാം ചിന്തിക്കണം. യബ്ന ആദം തഫറഗ് ലിഇബാദതി അംലഉ ഗിന വ അസുദ്ദു ഫഖറക്. അള്ളാഹു പറഞ്ഞു എന്ന് റസൂലുള്ള പഠിപ്പിച്ച ഖുദ്സിയായ ഹദീസാണ്. മനുഷ്യ, എനിക്ക് ഇബാദത്ത് ചെയ്യാൻ നീ ഒഴിഞ്ഞിരുന്നോ, നിന്റെ മനസ്സിൽ സമാധാനം നിറച്ചു നൽകും, നിന്റെ ദാരിദ്ര്യം ഞാൻ നിന്നെ തൊട്ട് ഒഴിവാക്കും. വ ഇല്ലാ തഫ്അൽ അംലഉ യദൈക ശുഗുല വലം അസുദ്ദ ഫഖറക്. അതിന് നീ മുതിരുന്നില്ലെങ്കിലോ നിന്റെ ഇരു കൈകളിലും ജോലിത്തിരക്ക് ഞാൻ നിറക്കും. ചോര നീരാക്കി എല്ല് മുറിയെ നീ അധ്വാനിച്ചുകൊണ്ടേയിരിക്കും. നിന്റെ ദാരിദ്ര്യം നിന്നെ അക വിട്ടുപോകുമോ? ഒരിക്കലും നിന്റെ ദാരിദ്ര്യം നീ എത്ര പ്രവർത്തിച്ചാലും നിന്നെ വിട്ടു പോകുകയില്ല എന്നാണ് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. അവനുള്ള ഇബാദത്തുകൾ നിർവഹിച്ചു ജീവിച്ചാൽ നമ്മൾ ഭൗതിക ലോകത്ത് ആഗ്രഹിക്കുന്നതെല്ലാം അവൻ നൽകുമെന്നത്. അതുകൊണ്ട് ഇബാദത്തുകളോടുള്ള അതിയായ ആഗ്രഹം, ആ വിഷയത്തിലുള്ള ആർത്തി ഒരു സത്യവിശ്വാസിക്കുണ്ടാകണം. മറ്റൊന്ന്, പ്രാർത്ഥനാ വേളകളിൽ ആർത്തിയോടെ റബ്ബിനോട് പ്രാർത്ഥിക്കാൻ കഴിയണം. ഉദ്ഉ റബ്ബക്കും തളർറുഅൻ വഖുഫിയ, വളരെ വിനയാന്വിതരായി താഴ്മയോടെ നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യണം. ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, അതിരുവിട്ടവർ അവൻ ഇഷ്ടപ്പെടുകയില്ല. വലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹ, ഭൂമിയിൽ നന്മ വരുത്തിയ ശേഷം കുഴപ്പം നിങ്ങൾ ഉണ്ടാക്കരുത്. വദ്ഉഹു ഖൗഫൻ വതമഅ, ഭയപ്പാടോടെ അത്യാഗ്രഹത്തോടെ നിങ്ങൾ അവനോട് പ്രാർത്ഥിക്കുക എന്നതാണ്. അങ്ങനെ നമ്മൾ സ്വയം എത്രത്തോളം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുവോ ആ ദുആ ചെയ്യാനുള്ള ഒരു ഇഷ്ടം നമുക്കുണ്ടാവുക. ഏതെങ്കിലും കുടുങ്ങിയ നേരത്ത്, പലപ്പോഴും അങ്ങനെയാണല്ലോ, ഒരു കുടുക്കിലകപ്പെടുമ്പോ റബ്ബിലേക്ക് കൈ ഉയർത്താത്ത ആരുമില്ല. കാണുന്നവരോടൊക്കെ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടും, മെസ്സേജിലൂടെ ആവശ്യപ്പെടും, എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം. അതൊന്നുമില്ലാത്ത നേരത്ത് റബ്ബിനെ വേണ്ടേ? റബ്ബിനെ വേണം. ആ സമയങ്ങളിലാണ് റബ്ബ് ആവശ്യം. ദുരിതങ്ങളില്ലാത്ത നേരത്ത് റബ്ബിലേക്ക് അടുത്താൽ ദുരിത നേരത്ത് റബ്ബ് നമ്മിലേക്ക് അടുക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയോടുള്ള താല്പര്യം, റബ്ബിലേക്ക് ആ നിലക്ക് അടുക്കാനുള്ള അതിയായ ആഗ്രഹം നമുക്കുണ്ടാകണം. പ്രാർത്ഥനകളിൽ മറ്റൊരാൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഇഷ്ടപ്പെടാൻ നമുക്ക് കഴിയണം. ഒരുപക്ഷെ നമ്മുടെ സാന്നിധ്യത്തിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകാം. ഒരു ഉപകാരം ചെയ്താൽ ജസാക്കല്ലാഹു ഖൈറ ബാറക്കല്ലാഹു ഫീക് എന്ന് നമ്മോടൊരാൾ പറയുമ്പോ അത് കേൾക്കാനുള്ള ഒരു ഇഷ്ടം, അതൊരു വലിയ പ്രാർത്ഥനയാണ്. അത് കേൾക്കാനുള്ളൊരു ഇഷ്ടം, കാരണം റബ്ബിനോട് എൻ്റെ ഒരു ഖൈറിന് വേണ്ടിയാണല്ലോ അദ്ദേഹം പ്രാർത്ഥിച്ചത് എന്നത്. ഒരു പക്ഷെ അസാന്നിധ്യത്തിലാകും പലരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. നമുക്ക് വേണ്ടി അസാന്നിധ്യത്തിൽ മറ്റൊരാൾ പ്രാർത്ഥിക്കാൻ ഉണ്ടാവുക എന്നത് നമ്മൾ കൊതിക്കണം. മാത്രവുമല്ല, ചില പ്രാർത്ഥനകൾ നോക്കൂ നിങ്ങൾ, സ്വഹാബത്ത് അങ്ങേയറ്റം ഇഷ്ടപ്പെട്ട സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ജനാസ നമസ്കാരത്തിന് ഇമാമ് നിന്ന് നമസ്കരിക്കുമ്പോ തൊട്ടടുത്ത് ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഉണ്ട്. തൊട്ടടുത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഔഫ് റളിയല്ലാഹു അൻഹു റസൂലുള്ള നിർവഹിച്ച പ്രാർത്ഥന അറിയുകയാണ്. ആ മയ്യിത്ത് നമസ്കാരം കഴിഞ്ഞ ഉടനെ ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, തമന്നൈതു അൻ അകൂന ദാലിക്കൽ മയ്യിത്ത്, ആ മയ്യിത്ത് ഞാനായിരുന്നെങ്കിൽ എന്ന് ഞാൻ കൊതിച്ചുപോയി എന്നാണ്. എന്താ കാരണം? ഒന്ന് പ്രാർത്ഥിക്കുന്നത് അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കാതിരിക്കില്ല എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആഗ്രഹിച്ചത് ആ മയ്യത്ത് ഞാനായിരുന്നെങ്കിൽ എന്നാണ്. നമ്മൾ ആരെങ്കിലും അങ്ങനെ കൊതിക്കാറുണ്ടോ? മറ്റൊരാളുടെ പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഇങ്ങനെ റബ്ബിനോട് സ്വന്തമായി പ്രാർത്ഥിക്കാനുള്ള അതിയായ ആഗ്രഹം, മറ്റുള്ളവർ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, അങ്ങനെ മുഖ്ലിസീങ്ങളുടെ പ്രാർത്ഥന എനിക്ക് ലഭിക്കണമെന്ന ചിന്ത, അതൊക്കെ നമുക്കുണ്ടാകണം. വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും, റബ്ബിന്റെ വാഗ്ദാനമാണ്, നിങ്ങൾ എന്നോട് ദുആ ചെയ്താൽ ഞാൻ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യുമെന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോകുന്ന ഓരോ ഇരുപത്തിനാല് മണിക്കൂറിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതാ പ്രാർത്ഥിച്ചോളൂ, ഉത്തരം ചെയ്യാം എന്ന് പറഞ്ഞ വിലപ്പെട്ട സമയങ്ങളുണ്ട്. ആ സമയങ്ങളൊക്കെ ആ സമയ സമയങ്ങളിലൊക്കെ പ്രാർത്ഥനകളിൽ മുഴുകാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലരും പറയാറുണ്ട്, എത്ര കാലമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, ഉത്തരം കിട്ടുന്നില്ലല്ലോ എന്ന്. ഒരു വിശ്വാസി അങ്ങനെ പറയേണ്ടവനല്ല. അള്ളാഹു സ്വീകരിക്കുന്ന ഒരു പ്രാർത്ഥനയാണോ മൂന്ന് നിലക്കുത്തരമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മാമിൻ മുസ്ലിമിൻ യദ്ഉ ബിദഅവതിൻ ലൈസ ഫീഹാ ഇസ്മുൻ വലാ ഖതിഅതു റഹിം. ഒരു മുസ്ലിം ഒരു ദുആ നിർവഹിക്കുന്നു, കുറ്റം ചെയ്യാനല്ല, ഒരു ബന്ധം മുറിക്കാനല്ല, പാപം ചെയ്തുകൊണ്ടല്ല, ബന്ധം മുറിച്ചുകൊണ്ടുമല്ല പ്രാർത്ഥിക്കുന്നത്. ഇല്ലാ അഅ്താഹു ബിഹാ ഇഹ്ദാ സലാസ്, മൂന്ന് നിലക്ക് അവന്റെ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകും. ഇമ്മാ അൻ യുഅജ്ജില ദഅവതഹു, ഒന്നുകിൽ പ്രാർത്ഥനയിലൂടെ റബ്ബിനോട് ആവശ്യപ്പെട്ടതെന്തോ അത് അപ്പടി നൽകിക്കൊണ്ട് ഉത്തരം ചെയ്യും. വ ഇമ്മാ അൻ യസ്രിഫ അൻഹു മിനസ്സൂഇ മിസ്ലഹ, അല്ലെങ്കിൽ നമ്മളെ ബാധിക്കാനിരിക്കുന്ന ഒരു ദുരിതം, ഒരു രോഗം, ഒരു അപകടം, ഒരു പ്രയാസം, അത് നമ്മിൽ നിന്ന് തട്ടി മാറ്റിക്കൊണ്ട് അള്ളാഹു നമുക്ക് ഉത്തരം നൽകും. നമ്മുടെ പ്രാർത്ഥനയുടെ ഫലമായി ലഭിക്കുന്നതാണ് അത്. അതുമല്ലെങ്കിലോ വ ഇമ്മാ അൻ യദ്ദഖിറഹാ ലഹു ഫിൽ ആഖിറ, ഈ പ്രാർത്ഥിച്ചതിനൊക്കെ പ്രതിഫലം പരലോകത്തവന് കാത്തുവച്ചിരിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഈ മൂന്ന് കാര്യങ്ങൾ കേട്ടപ്പോ സ്വഹാബത്ത് ചോദിക്കാണ്, ഇദൻ നുക്സിർ യാ റസൂലല്ലാ, അങ്ങനെയെങ്കിൽ ഞങ്ങളൊക്കെ കൂടുതൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകിയത് അല്ലാഹു അക്തർ. നിങ്ങൾ എത്രമാത്രം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുവോ അതിനനുസരിച്ച് അള്ളാഹ് കൂടുതൽ ഇങ്ങോട്ട് നൽകിക്കൊണ്ടിരിക്കുമെന്നാണ്. സഹോദരന്മാരെ, ഇങ്ങനെ ഒരു റബ്ബിന്റെ അടിമകളായി ഭൗതിക ലോകത്ത് ജീവിക്കാൻ ലഭിച്ച ഭാഗ്യവാന്മാരല്ലേ നമ്മൾ. പക്ഷെ ആ റബ്ബിലേക്ക് പ്രാർത്ഥന കൊണ്ട്, ഇബാദത്തുകൾ കൊണ്ട് ഇങ്ങനെ ആർത്തി കാണിച്ച് റബ്ബിലേക്ക് അടുക്കുന്ന എത്ര പേരുണ്ട് ഒന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കണം. അവസാനമായി സൂചിപ്പിക്കാനുള്ളത്, സുന്നത്തുകളിലായി ജീവിതം നയിക്കാനുള്ള അതിയായ ഒരാഗ്രഹം നമുക്കുണ്ടാവുക എന്നതാണ്. കുറേ സുന്നത്തുകൾ കേൾക്കുന്നു, ഇന്നതൊക്കെ സുന്നത്താ എന്നറിയാം, കുറേ ഹദീസുകൾ കേട്ടിട്ടുണ്ട്, പക്ഷെ അതിനോടൊന്നും പ്രത്യേകമായ താല്പര്യമില്ലാത്തൊരവസ്ഥ. അത് പിശാച് നമ്മെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ് എന്ന് തന്നെ തിരിച്ചറിയണം. ഒരു സുന്നത്ത് കേട്ടാൽ സ്വഹാബത്തിന്റെ മാതൃക, പിന്നെ അവർ പറയും എന്റെ ജീവിതത്തിൽ അത് കേട്ടത് മുതൽ ഞാനത് ഉപേക്ഷ വരുത്തിയിട്ടില്ല. അവരൊരു പ്രാർത്ഥന പഠിച്ചാൽ അവർ പറയും ആ പഠിച്ചത് മുതൽ ഞാനത് നിർവഹിക്കാതിരുന്നിട്ടില്ല. ഒരു ദിക്ർ കേട്ടാൽ അവർ പറയും പിന്നെ ആ ദിക്ർ ഞാൻ ജീവിതത്തിൽ ഉപേക്ഷ വരുത്തിയിട്ടില്ല. ഇങ്ങനെയാവണം സത്യവിശ്വാസികൾ. നോക്കൂ നിങ്ങൾ, അഹമ്മദ് ഹംബൽ റഹിമഹുല്ലയോട് ഒരാൾ പറഞ്ഞു, മൻ മാത അലൽ ഇസ്ലാമി വസ്സുന്ന മാത അലാ ഖൈർ. ഇസ്ലാമിലും സുന്നത്തിലുമായി ഒരാൾ മരണപ്പെട്ടാൽ ഖൈറിലാണ് അദ്ദേഹം മരിച്ചത്. അപ്പൊ ഒരു തിരുത്ത് അഹമ്മദ് ഹംബൽ റഹിമഹുല്ല പറഞ്ഞവനോട് പറഞ്ഞു, ഉസ്കുത്ത്, നീ ഒന്നും മിണ്ടാതിരിക്ക്. മൻ മാത അലൽ ഇസ്ലാമി വസ്സുന്ന മാത അലൽ ഖൈരി കുല്ലി. ആദ്യം പറഞ്ഞ ആള് മാത അലാ ഖൈർ എന്നാ പറഞ്ഞത്. അഹമ്മദ് ഹംബൽ റഹിമഹുല്ല ഒരു തിരുത്തു കൊടുത്തു. ഇസ്ലാമിലും പ്രവാചക ചര്യക്കനുസരിച്ചുള്ള ജീവിതം നയിച്ചുമാണ് ഒരാൾ മരണപ്പെട്ടതെങ്കിൽ അവന്റെ മരണം എല്ലാ ഖൈറിലുമാണ് എന്നാണ്. എല്ലാ ഖൈറും സംഗമിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് മരണപ്പെടാൻ കഴിഞ്ഞത് എന്നാണ്. ത്വൽഹത്ത് ഇബ്നു ഉബൈദുല്ല റഹിമഹുല്ല പറയാണ്, വാഫഖ റുകൂബി റുകൂബ അഹ്മദ് ഹംബൽ ഫി സഫീന. ഒരിക്കൽ ഞാനും അഹ്മദ് ഹംബൽ റഹിമഹുല്ലയും ഒരു കപ്പൽ യാത്രയിൽ ഒന്നിക്കുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ ഒന്നിച്ചൊരു യാത്ര, കപ്പൽ യാത്ര ചെയ്യാൻ. ഫക്കാന യുതീലു സുകൂത്ത്. അഹ്മദ് ഹംബൽ റഹിമഹുല്ല ആ കപ്പലിലൂടെയുള്ള യാത്രയിലുടനീളം മൗനത്തോടെ ഇരിക്കുകയാണ്. ഫൈദാ തകല്ലം, അദ്ദേഹം വല്ലതും സംസാരിക്കുകയാണെങ്കിൽ പറഞ്ഞിരുന്നത് അല്ലാഹുമ്മ അമിത്ന അലൽ ഇസ്ലാമി വസ്സുന്ന, അല്ലാഹുവേ ഞങ്ങളെ ഇസ്ലാമിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിലുമായിക്കൊണ്ട് തന്നെ നീ മരിപ്പിക്കണേ എന്നായിരുന്നു. ഇത് നമ്മുടെ ഒരു ആഗ്രഹമായി മാറണം. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, കേട്ടുപോകാനുള്ളതല്ല. മരിക്കുന്ന നിമിഷം ജീവിതമെന്ന് പറഞ്ഞാൽ ഞാൻ പലപ്പോഴും സൂചിപ്പിക്കാറുണ്ട്, നമ്മളൊരു ഹൈവേയിലൂടെ ഹൈ സ്പീഡിൽ യാത്ര ചെയ്യുകയാണ്, ഡ്രൈവ് ചെയ്തു പോവുകയാണ് എന്ന് സങ്കല്പിക്കുക. നമ്മളൊക്കെ ഒരുപക്ഷെ നല്ല പദവികളുള്ളവർ, തിരക്കുള്ളവർ, നല്ല സമ്പത്തുള്ളവർ, നല്ല ആരോഗ്യമുള്ളവർ ഒക്കെയാകാം. എത്ര ഹൈ സ്പീഡിലൂടെ അവരവന്റെ വാഹനവുമായി കുതിച്ചാലും സിഗ്നലിൽ ഒരു ചുവന്ന ലൈറ്റ് കത്തിയാൽ ഏത് തിരക്കുള്ളവനും ആ സിഗ്നലിൽ അവന്റെ വണ്ടി സ്റ്റോപ്പ് ചെയ്യും.
ഇതുപോലെയാണ് ജീവിതത്തിൽ നമ്മളൊന്നും ചിന്തിക്കാതെ മരണത്തെ ഓർക്കുന്നില്ല. അവനവന്റെ ആരോഗ്യത്തിലും അവനവന്റെ സമ്പത്തിന്റെ മികവിലുമൊക്കെ അഹങ്കരിച്ചോ അല്ലാതെയോ അവനിങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ ചുവന്ന ലൈറ്റ് പോലെയാണ് മരണം പെട്ടെന്ന് വരുന്നത്, അല്ലെങ്കിൽ ഒരു മാരക രോഗം നമ്മിൽ നിർണയിക്കപ്പെടുന്നത്. അതോടുകൂടി സഹോദരന്മാരെ, ജീവിതത്തിലെ നന്മകളുടെ അവസരങ്ങൾ മുഴുവൻ അതോടുകൂടി നിശ്ചലമാകുകയാണെന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ അത്തരമൊരു ഘട്ടം വരുന്നതിന് മുമ്പ് റബ്ബിലേക്ക് കൂടുതൽ അടുക്കാനുള്ള അതിയായ താല്പര്യം, ആർത്തി വേണം സത്യവിശ്വാസികൾക്ക് എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين ولا عدوان إلا على الظالمين. اللهم صل على محمد وعلى آل മുഹമ്മദ്. ഇപ്പൊ പന്ത്രണ്ട് പതിനൊന്നിനാണ് ളുഹുർ ബാങ്ക്. നമ്മൾ ജുമുഅ ആയതുകൊണ്ട് അല്പസമയം വൈകിപ്പിച്ചാണ് തുടങ്ങുന്നത്. ഈ പന്ത്രണ്ട് പതിനൊന്നിന് ജുമുഅ ബാങ്ക് ഒരുപക്ഷെ മറ്റു പള്ളികളിൽ നിന്ന് കേൾക്കാറുമുണ്ട്. എന്നിട്ടും ജുമുഅയോടുള്ള ഒരു അവഗണന പലരിലും കണ്ടുകൊണ്ടിരിക്കുന്നു. അത് പാടെ ഒഴിവാക്കണം. വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു കനിഞ്ഞു നൽകിയ അവന്റെ കാരുണ്യത്തിന്റെ ഒരു അടയാളമാണ് യൗമുൽ ജുമുഅ എന്നത്. ഇന്നത്തെ സുബഹി ജമാഅത്തിന് ഇന്നലത്തെ സുബഹിക്കില്ലാത്ത പ്രത്യേകതയുണ്ട്, നാളത്തെ സുബഹിക്കില്ലാത്ത പ്രത്യേകതയുണ്ട്. അഫ്ളലു സ്വലാത്തി ഇൻദല്ലാ സ്വലാത്തു സുബ്ഹി യൗമൽ ജുമുഅ എന്നാണ്. അള്ളാന്റെ അടുത്ത് ഏറ്റവും ഫളിലുള്ള നമസ്കാരമാണ് വെള്ളിയാഴ്ച ജുമുഅ ദിവസം നടക്കുന്ന സുബ്ഹി ജമാഅത്ത് എന്നാണ്. ഇന്ന് സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ ഇന്നലെ ഇല്ലാത്ത പ്രത്യേകതയുണ്ട്, നാളെ ഇല്ലാത്ത പ്രത്യേകത ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വലാത്തിനുണ്ട്. ഇന്ന് പ്രത്യേകം ഒരു സമയമുണ്ട്. ആ സമയത്താണ് നമ്മുടെ പ്രാർത്ഥന അള്ളാഹുലേക്ക് ഉയരുന്നതെങ്കിൽ ഉറപ്പാണ് അവന്റെ ഉത്തരമെന്നതാണ്. അത് വെള്ളിയാഴ്ച അസ്റിനും മഗ്‌രിബിനും ഇടയിലാണ് ആ ചെറിയ സമയം എന്ന് പറഞ്ഞു. ഒരു മുഅ്മിനായ ഒരാൾ ആ അവസ്ഥയിൽ വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ മരണപ്പെട്ടാൽ അവന് ഖബർ ശിക്ഷയിൽ നിന്ന് ഒഴിവാകും എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ പ്രാധാന്യമുള്ള ഒരു ദിവസത്തിന് നമ്മുടെ മനസ്സ് എത്രമാത്രം കൊതിക്കുന്നുണ്ട് എന്നത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. പണ്ഡിതന്മാരുടെ വാക്കുകളിൽ കാണും, അവ്വലു ബിദ്അത്തിൻ ലൊഹറത്ത് ഫിൽ ഇസ്ലാമി തർക്കുൽ ബുക്കൂരി ഇലൽ ജാമിഅ. ഈ ഉമ്മത്തിൽ തന്നെ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട ബിദ്അത്ത് എന്നത് ജുമുഅക്ക് നേരത്തെ വരു വരുന്നത് ആളുകൾ ഉപേക്ഷ വരുത്തി എന്നതാണ്. അത്തരമൊരു തിന്മക്ക് കൂട്ടുനിൽക്കുന്നവരായി നമ്മളാരും മാറരുത് എന്നർത്ഥം. ഒരു ഹദീസ് കേൾപ്പിക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനിഗ്തസല യൗമൽ ജുമുഅത്തി വബക്കറ വബുത്തക്കറ. ഒരാൾ വെള്ളിയാഴ്ച ദിവസം ജുമുഅക്കായി പ്രത്യേകം കുളിച്ച് നേരത്തെ പുറപ്പെട്ടു. വദന, അവൻ ഇമാമിനോട് ഏറ്റവും അടുത്തിരുന്നു. വസ്തമഅ, ശ്രദ്ധിച്ചു കേട്ടു. വഅൻസത, മൗനത്തോടെ പള്ളിയിൽ നടക്കുന്ന ഉത്ബോധനം ശ്രദ്ധിച്ചു കേട്ടു. അത്തരമൊരാൾ കാന ലഹു ബികുല്ലി ഖുത്വത്തിൻ യഖ്തുഹ അജ്റു സനതി സിയാമുഹ വഖിയാമുഹ. അത്തരമൊരാൾക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്നത് ആ ജുമുഅക്ക് വേണ്ടി അവന്റെ ആ അത്യാഗ്രഹമുള്ള ആ മനസ്സോടുകൂടി ആ ജുമുഅക്ക് വരുമ്പോ അവൻ എത്ര കാലടി ചവിട്ടിയിട്ടുണ്ടോ, ഓരോ കാലടിക്കും ഒരു വർഷം മുഴുവൻ അവൻ നോമ്പെടുത്ത് അതുപോലെ രാത്രി മുഴുവൻ നമസ്കരിച്ച പ്രതിഫലം അവന്റെ ഓരോ ചവിട്ടടിക്കുമുണ്ട് എന്നതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നന്മകൾ കേൾക്കുമ്പോൾ ജീവിതത്തിൽ അത് നേടിയെടുക്കാനുള്ള ഒരു പരിശ്രമം നമ്മിൽ നിന്നുണ്ടാകണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ തൃപ്തി നേടുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ ഓരോരുത്തരും ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അഅ്തിഖ്നാ മിനൻ നാർ, അല്ലാഹുമ്മ അശ്ഫി മർളാനാ വർഹം മൗതാനാ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അശ്ഫി മർളാനാ വമർളൽ മുസ്ലിമീൻ.